Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Malappuram ജില്ലയിൽ പണികൾ പൂർത്തിയാകുന്ന ഏറ്റവും മനോഹരമായ റോഡാണ്. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് പാലച്ചിറമാട് ഓവർപാസിൻ്റെ അവിടെയാണ്. പാലച്ചിറമാട് ഓവർപാസ് കഴിഞ്ഞിട്ടാണ് കോട്ടക്കൽ ബൈപ്പാസ് തുടങ്ങുന്നത്. കോട്ടക്കൽ ബൈപ്പാസ് തുടങ്ങുന്നത് തന്നെ ഒരു വയഡക്റ്റ് പാലത്തിലൂടെയാണ്. വയഡക്റ്റ് പാലത്തിൻ്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിലാണ്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ സർവീസ് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തുമുള്ള RE ബ്ലോക്കിൻ്റെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. സർവീസ് റോഡിന് ചേർന്നിട്ട് ഡ്രൈനേജിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഈ വയഡക്റ്റ് പാലത്തിൻ്റെ മുകൾ ഭാഗം പൂർണ്ണമായി കാണിച്ചതാട്ടോ. അന്നിവിടെ സർവീസ് റോഡിന് വേണ്ടിയിട്ട് മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വയഡക്റ്റ് പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട് പാലച്ചിറമാട് മുകളിൽ. ഇവിടെ പാലത്തിൻ്റെ അടിയിൽ കൂടെ ഒരു ഡ്രൈനേജിന് വേണ്ടിയിട്ടുള്ള കണക്ഷൻ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ വയഡക്റ്റ് പാലം എടരിക്കോട് Kozhikode റോഡിൻ്റെ രണ്ട് സ്ഥലത്ത് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. ഒന്നിപ്പോൾ നമ്മൾ വന്ന പാലച്ചിറമാട് മുകളിലും പിന്നെ അതുപോലെ തന്നെ പാലച്ചിറമാട് താഴത്തും കണ്ടോ, ഇവിടെയും ക്രോസ് ചെയ്തിട്ടാണ് പോകുന്നത്. ഇവിടെ റോഡിൻ്റെ സെൻട്രലായിട്ട് തന്നെയാണ് വയഡക്റ്റ് പാലത്തിൻ്റെ തൂണുകൾ വന്നിരിക്കുന്നത്. ദേശീയപാത 66-ന്റെ വികസനം kerala ത്തിൽ വന്നപ്പോൾ നമ്മൾ എന്തൊക്കെ സംവിധാനങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഒരു പാലം എങ്ങനെ നിർമ്മിക്കുന്നു, അതുപോലെ തന്നെ ഒരു റോഡ് എങ്ങനെ നിർമ്മിക്കുന്നു, ഏതൊക്കെ തരം പാലങ്ങളാണ് ഉള്ളത് വരെ നമ്മൾ മനസ്സിലാക്കി. ഈ റോഡുകളും പാലങ്ങളും അതിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ പണ്ട് മുതലേ ഉണ്ട്. പക്ഷെ അന്ന് സോഷ്യൽ മീഡിയ അത്ര സജീവമായിരുന്നില്ല. ഇപ്പം സോഷ്യൽ മീഡിയ സജീവമായതോട് കൂടിയിട്ട് ലോകത്തിൻ്റെ ഏത് മൂലക്കിൽ നിന്ന് പോലും നമ്മുടെ നാട്ടിലെ വികസനം കാണാൻ സാധിക്കുന്നതാണ്. പാലച്ചിറമാട് മുകൾ ഭാഗത്ത് നിന്ന് തുടങ്ങുന്ന വയഡക്റ്റ് പാലം പിന്നീട് പാലച്ചിറമാട് വയൽ പ്രദേശത്താണ് അവസാനിപ്പിക്കുന്നത്. അവസാനിപ്പിച്ച് കഴിഞ്ഞ് പിന്നീട് വീണ്ടും ഒരു പാലം വരുന്നുണ്ട് ഒരു തോടിന് കുറുകെ. അതിനോടനുബന്ധിച്ചുള്ള RE ബ്ലോക്കിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ തോടൊക്കെ ഒന്ന് വലുതാക്കിയിട്ട് കോൺക്രീറ്റ് വാളൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വയഡക്റ്റ് പാലം അവസാനിക്കുന്ന സ്ഥലം മുതൽ പിന്നീട് ആറുവരി പാലം വരെ മണ്ണിട്ട് ഉയർത്തിണഞ്ഞ് വരാനുള്ളത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോട്ടക്കൽ ബൈപ്പാസ് പരമാവധി ജനവാസ കേന്ദ്രങ്ങൾ ഒഴിവാക്കിയിട്ടാണ് കടന്നുപോയിരിക്കുന്നത്. ബൈപ്പാസിൻ്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ എടരിക്കോട് ടൗണിലെ തിരക്കും അതുപോലെ തന്നെ ചങ്കുവെട്ടി ടൗണിലെ തിരക്കും പൂർണ്ണമായിട്ട് ഒഴിവാക്കി നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഈ കോട്ടക്കൽ ബൈപ്പാസ് കടന്നു പോകുന്ന സ്ഥലത്ത് ചെറിയ ചെറിയ തോടുകളുണ്ടായിരുന്നു. ആ ചെറിയ തോടുകളൊക്കെ വഴിമാറ്റി തിരിച്ചു വിട്ടിട്ട് ഒരൊറ്റ പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഇപ്പം ഈ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ പകുതിയോളം എന്ന് വെച്ചാൽ ചെറുശോല ഭാഗം വരെ പൂർണ്ണമായിട്ട് രണ്ട് ഭാഗത്തും വയൽ പ്രദേശമാണ്. അപ്പം അതുപോലെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഇതിൽ കൂടെ യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ VIADUCT പാലം കഴിഞ്ഞിട്ട് മണ്ണിട്ടുയർത്തി വന്നിട്ട് പിന്നെ ഒരു 6 വരി പാലം, അത് കഴിഞ്ഞിട്ട് പിന്നീട് മണ്ണിട്ടുയർത്തിയാണ് പോകുന്നത്. മമ്മാലിപ്പടി ഭാഗത്ത് ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട് അവിടം വരെ. അതുപോലെ തന്നെ ബൈപ്പാസിന് രണ്ട് ഭാഗത്തും വയൽ പ്രദേശമാണ്. അപ്പോൾ മഴ പെയ്താൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളം കയറലുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് വെള്ളം കടന്നു പോകാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല വലിയ ഒരു പാലം തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, മമ്മാലിപ്പടി ഫ്ലൈ ഓവറിനോട് ചേർന്നിട്ട് കണ്ടോ നിങ്ങൾ ഒരു ചെറിയൊരു സർവീസ് റോഡ് മാതിരി ഇങ്ങോട്ട് വരുന്നത്. അതൊന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരൂർ റോഡിൽ നിന്ന് നേരെ വാഹനങ്ങൾക്ക് ബൈപ്പാസിൽ കയറാനും, അതുപോലെ തന്നെ ഇതെന്താണെന്ന് പറയുന്നത് നിങ്ങൾക്ക് ബൈപ്പാസിൽ നിന്നും നേരെ വാഹനങ്ങൾക്ക് തിരൂർ റോഡിലേക്ക് ഇറങ്ങാനും വേണ്ടിയിട്ടാണ്. കണ്ടോ, വയഡക്റ്റ് പാലമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു 6 വരി പാലം, അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് മമ്മാലിപ്പടി ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഏകദേശം ഈ മൂന്നെണ്ണവും ഒരൊറ്റ ലെവലിൽ തന്നെയാണ് കടന്നു പോവുക. പിന്നെ ഇവിടെ വന്ന സർവീസ് റോഡിൻ്റെ അവിടെ ക്രാഷ് ബാരറിൻ്റെ വർക്കൊക്കെ ഇനി നടക്കാനുണ്ട് കേട്ടോ. ഈ ഭാഗമൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ലെവലാക്കിയിട്ടാണ് ബൈപ്പാസ് ഇതിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊക്കെ വയൽ പ്രദേശം തന്നെയായിരുന്നു. എന്താ രസം നോക്കിയാൽ നിങ്ങൾ താഴത്തുനിന്ന് ഇങ്ങനെ കാണുമ്പം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഷോട്ട് എടുക്കുന്നത് കേട്ടോ. എടരിക്കോട് തിരൂർ റോഡിൽ വരുന്ന ആളുകൾക്ക് മമ്മാലിപ്പടിയിൽ നിന്നും നേരെ ചെനക്കൽ ഭാഗത്തേക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നുണ്ട് ഒരു എൻട്രി കേട്ടോ. ഇവിടെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല, ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുള്ളൂ. ഇനി ഇത് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. കണ്ട, ഏകദേശം ഈ ഹൈറ്റിൽ വരും കേട്ടോ ഡ്രൈനേജും സർവീസ് റോഡും തമ്മിൽ. ക്രാഷ് ബാരറിൻ്റെ വർക്ക് ഇനി നടക്കാനുണ്ട്. ഇടത് ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾ നല്ല അടിപൊളി വയലാണ്. ഇതുപോലുള്ള നല്ല കാഴ്ചകൾ കണ്ട് കടന്നു പോകാൻ നമുക്ക് രണ്ട് ബൈപ്പാസുകൾ കിട്ടിയിട്ടുണ്ട്. Malappuram ജില്ലയിലെ കാര്യം പറയുന്നത്, ഒന്ന് കോട്ടക്കൽ ബൈപ്പാസും മറ്റൊന്ന് വളാഞ്ചേരി ബൈപ്പാസുമാണ്. അതുപോലെ തന്നെ ഈ ബൈപ്പാസിൻ്റെ മുകൾ ഭാഗത്തു നിന്നും നേരെ എടരിക്കോട് തിരൂർ റോട്ടിലേക്ക് ഇറങ്ങാനുള്ള സർവീസ് റോഡും പണിത് കഴിഞ്ഞിരിക്കുന്നു. ഇനിയാണ് നമ്മൾ 6 വരി പാത ബൈപ്പാസിൽ എങ്ങനെയാണ് വന്നിരിക്കുന്നത് കാണുന്നത്. ടാറിങ്ങൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പം ഞാനുള്ളത് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്താട്ടോ. ഇവിടെ ഇപ്പം എക്സ്പാൻഷൻ ജോയിന്റിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊക്കെ ഏറ്റവും വലിയ രസം എന്താ അറിയാമോ? ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ എക്സ്പാൻഷൻ ജോയിന്റിൻ്റെ പണികൾ ഇവർ നടത്തുകയുള്ളൂ. അങ്ങനെയായിരിക്കും ചിലപ്പോൾ ഈ വർക്കിൻ്റെ ഒരു പ്രത്യേകത. ഇനിയാണ് നമ്മളുടെ 6 വരി പാത കാണാൻ പോകുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ കഴിഞ്ഞില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിന് മുൻപുള്ള വീഡിയോയിൽ ഒരാൾ ചോദിച്ചിരുന്നു സ്ട്രീറ്റ് ലൈറ്റ് സോളാറാണോ അല്ലേ എന്നുള്ളത്. സോളാറല്ല, കരണ്ടാണ്. സോളാറാണെങ്കിൽ ലൈറ്റിൻ്റെ മുകൾ ഭാഗത്തൊരു പാനൽ ഉണ്ടാവും, ഇതിനാ പാനലില്ല. മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡാണ് ഇത് കേട്ടോ. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് എന്ന് വെച്ചാൽ ഇവിടം വരെയാണ് അപ്രോച്ച് റോഡ് വന്നിരിക്കുന്നത്. ഇവിടെ വന്നിട്ടാണ് രണ്ട് ഭാഗത്തുമുള്ള എൻട്രിയും എക്സിറ്റും ഉള്ളത് കേട്ടോ. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞാണ്. കുറേ മുൻപ് തന്നെ ആദ്യം കോട്ടക്കൽ ബൈപ്പാസിൽ ടാറിങ് കഴിഞ്ഞ പ്രദേശം ഇവിടെ ആയിരുന്നു. പക്ഷേ ഇവിടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സെൻട്രലാണ്, ഡിവൈഡറിനോട് ചേർന്നിട്ടാണ് ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ രണ്ട് ഭാഗത്തും ഇനി ക്രാഷ് ബാരിയർ വരുന്നതാണ്. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് ഒരു 6 വരി പാലം വന്നിട്ടുണ്ട്.
ഇവിടെ ഒരു തോടുണ്ട്, ആ തോടിന് കുറുകെയാണ് പാലം വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും കൃത്രിമത്തോട് നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ചെറിയ ചെറിയ തോടുകൾ ഇതിൽ കടന്നു പോകുന്നുണ്ട്. അതിൽ വരുന്ന വെള്ളമെല്ലാം ഒരൊറ്റ പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് കടത്തിവിട്ടിരിക്കുന്നത്. ഈ പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പം മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ പാലം എത്തുന്നതിന് മുൻപ് ഒരു കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നിട്ടുണ്ട്. അത് നമ്മൾ വിട്ടുപോയതാണ്. അതിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായി മണ്ണിട്ട് വന്നപ്പോഴാണ് അത് കാണാണ്ടായത് കേട്ടോ. അടിയിൽ കൂടെ ഒരു ചെറിയ കൾവേർട്ട് കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ പാലം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പാലം വന്നിട്ടുണ്ട്. അവിടം വരെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോവുക. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും തോടുണ്ട്, അതിനോട് ചേർന്നിട്ട് തന്നെ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടുമുണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ നിർമ്മാണം ആദ്യം മുതലേ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റിൽ കോട്ടക്കൽ ബൈപ്പാസ് എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇത് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ 25ാമത്തെ വീഡിയോ ആണ്. പഴയ വീഡിയോ കണ്ടിട്ട് നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഉണ്ടല്ലോ അത്ഭുതപ്പെട്ടു. കാരണം അത്രത്തോളം മാറ്റമാണ് ഈ പ്രദേശത്ത് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു ആറുവരിപ്പാത ഇതിൽ കൂടെ കടന്നു പോകുമോ എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ചു പോകും. രണ്ടാമത്തെ പാലത്തിന്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നീട് ഇവിടുന്ന് കുറച്ചു ദൂരം മണ്ണിട്ട് വന്നിട്ട് വീണ്ടും മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോകുന്നത്. അടുത്തതായിട്ടൊരു വയഡക്റ്റ് പാലം വന്നിരിക്കുന്നത് ചെറുശോല ഭാഗത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. പാലത്തിന്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ അവിടെ നടക്കുന്ന വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണികൾ പൂർത്തിയായ ഭാഗത്ത് പെയിന്റിങ്ങിനോടനുബന്ധിച്ചിട്ട് ഗ്രൈൻഡിങ്ങിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാസ്റ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ചെറിയ കോൺക്രീറ്റിങ് തള്ളി നിൽക്കുന്നുണ്ടാവും, അതൊക്കെ പൂർണ്ണമായിട്ട് ഗ്രൈൻഡ് ചെയ്യാണ്. ചെറിയ ചെറിയ പണികളൊക്കെ നല്ല വേഗതയിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പാലത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഇവിടം വരെ രണ്ട് തൂണുകളിലായിട്ടാണ് ഈ പാലം കടന്നു പോകുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഒരു സൈഡിൽ മാത്രമേ തൂണുള്ളൂ, മറുഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമാണ്. കാരണം വെച്ചാൽ ഇവിടെ കുറച്ച് ഹൈറ്റുള്ള സ്ഥലം തന്നെയായിരുന്നു. അപ്പോൾ അവിടെ ഫുള്ളായിട്ട് ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് നടത്തിയിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടിയാണ് മൂന്നുവരിപ്പാത കടന്നു പോകുന്നത്. അപ്പോൾ പാലത്തിൻ്റെ ഒരു ഭാഗം ഗേർഡറിൻ്റെ മുകളിലും ഒരു ഭാഗം മണ്ണിട്ടുയർത്തിയ പ്രദേശമാണ്. അതുപോലെ തന്നെ വയഡക്റ്റ് പാലത്തിൻ്റെ അടിയിൽ അണ്ടർപാസ് വന്നിട്ടുണ്ട്. മണ്ണിട്ടുയർത്തിയ പ്രദേശം രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളാണ്, മറ്റേത് ഗേർഡറിൻ്റെ അടിയിൽ കൂടെ കടന്നു പോവുകയാണ്. ഇവിടുത്തെ സർവീസ് റോഡ് ഭയങ്കര രസമാണ്. കാരണം ഭയങ്കര ഉയരത്തിലും അതുപോലെ തന്നെ നേരെ താഴ്ന്നിട്ട് വീണ്ടും പൊന്തിയിട്ടാണ് ഈ ഭാഗത്തുള്ള സർവീസ് റോഡ് കടന്നു പോകുന്നത്, നേരെ സ്വാഗതമാട് ഓവർപാസ് വരെ. ഇപ്പം ഏകദേശം പീറിൻ്റെ മുകൾ ഭാഗത്തുള്ള ഗേർഡർ ഇൻസ്റ്റാളേഷൻ പൂർണ്ണമായി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പം ഈ ഭാഗത്തൊക്കെ കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഡെക്ക് ഷീറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാളാട്ടോ. അത് കഴിഞ്ഞിട്ടാണ് മണ്ണിട്ട് ഉയർത്തി വന്നെടുക്കുന്നത്. മറുഭാഗത്ത് മാത്രമേ ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് നടന്നിട്ടുള്ളൂ.
അപ്പോൾ കോട്ടക്കൽ ബൈപ്പാസിൽ രണ്ട് വയഡക്റ്റ് പാലമാണ്. രണ്ടാമത്തെ വയഡക്റ്റ് പാലം സ്റ്റാർട്ട് ചെയ്യണത് ചെറുശോല ഭാഗത്തു നിന്നാണ്. പിന്നീട് ഇത് അവസാനിക്കുന്നത് സ്വാഗതമാട് ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്താണ്. ഇവിടെ വലിയൊരു കുണ്ടന്നെയായിരുന്നു. ആ കുണ്ടുള്ള സ്ഥലത്താണ് ഇപ്പോൾ പീറിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത് കേട്ടോ. മറുഭാഗത്ത് ഹൈറ്റുള്ള പ്രദേശമായിരുന്നു. അവിടെ അപ്പം സൈഡിൽ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ട് മണ്ണിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ മൂന്ന് വരിപ്പാത ടാർ ചെയ്ത് പോകും. മറ്റേത് നേരെ പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് കൂടെയാണ്. ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഉണ്ട് കേട്ടോ. മഴയില്ലാത്തതുകൊണ്ട് വളരെ വേഗതയിലാണ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഡെക്ക് ഷീറ്റ് അടിക്കുന്ന വർക്ക് നടക്കുന്നത്. പണ്ട് ഈ കാസ്റ്റിങ്ങിന് വേണ്ടി ഡെക്ക് ഷീറ്റ് അടിക്കുന്ന വർക്ക് കാണിക്കുന്ന സമയത്ത് പലരും ചോദിച്ചിരുന്നു, പണികൾ കഴിഞ്ഞാൽ ഡെക്ക് ഷീറ്റ് പൂർണ്ണമായി മാറ്റുമോ എന്നുള്ളത്. ഡെക്ക് ഷീറ്റ് മാറ്റൂല, അതവിടെ തന്നെ ഉണ്ടാകും. അപ്പോൾ മറുഭാഗത്ത് സർവീസ് റോഡ് സ്വാഗതമാട് സർവീസ് റോഡ് വരെ ജോയിൻ്റ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പഴയ സർവീസ് റോഡ് കൂടെ തന്നെ കടന്നു പോകുന്നത്. കണ്ടോ, ഇവിടെ ഉയർന്ന പ്രദേശമാകുമ്പോൾ കണ്ടോ നിങ്ങൾ, ഇവിടെ പീർ കുറച്ച് ഹൈറ്റ് കമ്മിയാണ്. പിന്നീട് ഇവിടുന്ന് വീണ്ടും വരുന്ന പീറുകൾ നല്ല ഹൈറ്റിലാണ്, കാരണം അവിടെ താഴ്ന്ന പ്രദേശമാണ്. ഇപ്പം ഞാൻ ഉയർന്ന പ്രദേശത്താണ്. ഇവിടുന്ന് പിന്നീട് നല്ല താഴ്ചയിലേക്കാണ് സർവീസ് റോഡ് ഇങ്ങനെ പോയിട്ട് വീണ്ടും നേരെ പൊന്താണ് സ്വാഗതമാട് ഓവർപാസിൻ്റെ അങ്ങോട്ട്. കണ്ടോ, ഇവിടെ കണ്ടമാനം പാറകളുണ്ടെന്നൊക്കെ പൂർണ്ണമായി പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഫുള്ളായിട്ട് അവർ കോൺക്രീറ്റ് വാള കെട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള സ്ഥലത്താണ് പിന്നീട് ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. ഇതിൽ കൂടെ കഴിഞ്ഞ് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുള്ളതാണ്. അതുപോലെ തന്നെ വയഡക്റ്റ് പാലം അവസാനിക്കുന്ന സ്ഥലത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രദേശമാണ്. അവിടെ ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് സ്വാഗതമാട് ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഈ കടന്നു പോകുന്ന ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടോ. നല്ല താഴ്ചയുള്ള പ്രദേശമായിരുന്നു ഇവിടെ. ഇനി ഇവിടെയൊക്കെ ഒന്നല്ലെങ്കിൽ സ്റ്റീൽ ക്രാഷ് ബാരിയർ ആയിരിക്കും, അല്ലെങ്കിൽ ഫ്രിക്ഷൻ സ്ലാബ് ആയിരിക്കും. ഫ്രിക്ഷൻ സ്ലാബ് ആകുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു പിടുത്തം ഉണ്ടാകും. കണ്ടോ, ഇവിടുന്ന് നമ്മൾ നേരെ നല്ല കയറ്റം കയറി പോകണം കേട്ടോ, സ്വാഗതമാട് ഓവർപാസിൻ്റെ സർവീസ് റോഡ് വരെ. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് വയഡക്റ്റ് പാലം വന്ന് നിലവിലെ റോഡുമായി ജോയിൻ്റ് ആവുക കേട്ടോ. അതുപോലെ തന്നെ ഇവിടുന്ന് ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇവിടെ കണ്ടോ നിങ്ങൾ, ഫുള്ളായിട്ട് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ആ പീറിൻ്റെ അത്രയും ഹൈറ്റിൽ, പീറ് കഴിഞ്ഞിട്ടാണ് ഗേർഡർ വരുന്നത്, അത്രയും ഹൈറ്റിൽ ഇനി മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. അതുപോലെ തന്നെ ഈ സ്വാഗതമാട് ഓവർപാസിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞാണ്. മുകൾ ഭാഗത്ത് ടാറിങ് കഴിഞ്ഞ് ഗതാഗതത്തിന് തുറന്നു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് രണ്ട് ഭാഗത്തും സോയിൽ നെയിലിങ്ങും പൂർത്തീകരിച്ചാണ്. അതുപോലെ തന്നെ ഇവിടെ കുറേ പാറ ഉണ്ടായിരുന്നു. ആ പാറകളൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നൊക്കെ മാറ്റാനുള്ള, അത് കഴിഞ്ഞാൽ മാത്രമേ ഇവർക്ക് റോഡിന് വേണ്ടിയിട്ടുള്ള സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് പോകാൻ പറ്റുകയുള്ളൂ. ഈ സോയിൽ നെയിലിംഗ് ചെയ്ത് കണ്ടോ നിങ്ങൾ, ഓരോന്ന് ഓരോ കളറായിട്ട് വരുന്നത്, അത് ഓരോ തട്ട് തട്ടായിട്ടാണ് ഇവിടെ സോയിൽ നെയിലിംഗ് ചെയ്തിരിക്കുന്നത്. ഇനി മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. ആ താഴ്ത്തി കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ സോയിൽ നെയിലിങ്ങും ഷോർട്ട് കിറ്റും ചെയ്യണതാണ്. പിന്നെ ഇതിൽ കൂടിയാണ് സർവീസ് റോഡ് നേരെ താഴത്തേക്ക് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി കുറച്ചും കൂടി വർക്ക് നടക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നീട് ഇവിടെ ടാറിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിക്കും. പിന്നെ അതുപോലെ തന്നെ പലരും ചോദിച്ച ഒരു കാര്യമാണ്, ഈ ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരിയർ ഇതേമാതിരിയാണോ നിൽക്കുക എന്ന് വെച്ചാൽ അടിയിലോ കോൺക്രീറ്റിംഗ് ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ കോൺക്രീറ്റ് ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ ഈ ഗ്യാപ്പുകളിലൊക്കെ ചെറിയ നെറ്റുകൾ വെച്ച് അടിക്കുന്നതുമാണ്. ഈ നെറ്റുകൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ പല സ്ഥലത്തും ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുപോലെയുള്ള വർക്കുകൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് സ്വാഗതമാട് ഓവർപാസിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡിൻ്റെ അവിടെ മാത്രമേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ കാലക്രമേണ പണികൾ പൂർത്തിയാകുന്നതിനനുസരിച്ചിട്ട് ഇതുപോലെയുള്ള വർക്കുകളായിരിക്കും പിന്നീട് ക്രാഷ് ബാരിയറിൻ്റെ അവിടെ വരിക. ഇപ്പം ഞാൻ ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തോട്ട് ഇവിടെ നിന്ന് നേരെ നിങ്ങൾ നോക്കിയ റോഡ് എങ്ങനെയാണ് പോകുന്നുള്ളത് ഒരേ ലെവലിലാണ് പോയിട്ട് നേരെ വയഡക്റ്റ് പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് കയറുന്നത് കേട്ടോ. ഇനി ഇവിടെ ഒരു കറങ്ങിത്തീരലുണ്ട്. രണ്ടത്താണി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കോട്ടക്കൽ ടൗണിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ സർവീസ് റോഡിലൂടെ വന്നിട്ട് ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തൂടെ കടന്നിട്ട് സർവീസ് റോഡിലൂടെ പോയിട്ട് വീണ്ടും നിലവിലെ ദേശീയപാതയിൽ കയറിയിട്ട് മാത്രമേ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ൽ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.